ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈ ബിൽഡിംഗ് ബ്ലോക്സ് വെച്ചിട്ട് ഒരു ഷൂ ആണ്. ഇങ്ങനെ വെച്ചിട്ട് പിന്നീട് ഒരെണ്ണം വെച്ചിട്ട് ഇതുപോലത്തെ ഷൂ ആണ്. ഇത് നമ്മൾ ഓപ്പോസിറ്റ് പോലെ ചെയ്യാം. ഇങ്ങനെ ത്രീ ബ്ലോക്സ്. ഇനി അടുത്തത് സെക്കൻഡ് സൈഡ്. അങ്ങനെ ഓരോ സൈഡ്സ് ഫിനിഷ് ചെയ്തിട്ട് ഇതുപോലെ ഒരു ടൈപ്പിൽ ഷൂ ഉണ്ടാക്കാം. പക്ഷെ കുറച്ച് ഡിഫറെന്റ് ആയിരിക്കും. പിന്നീട് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അങ്ങനത്തെ ബിൽഡിംഗ് ബ്ലോക്സ് ആണ് ഇപ്പൊ നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നീട് ഒരു ബ്ലോക്ക് വെച്ചിട്ട് ഇങ്ങനെ ഈ രണ്ട് സൈഡിൽ എങ്ങനെയെങ്കിലും വെച്ച് കൊടുക്കാം. പിടിപ്പിച്ചു കൊടുക്കാനൊക്കെ ഇതിന്റെ ഫോർ സൈഡ്സിലെ കോർണേഴ്സ് ഹെൽപ്പ് ചെയ്യും. അത് വേണമെങ്കിൽ എങ്ങനെയെങ്കിലും പിടിപ്പിക്കാം. ഇത് കണ്ടോ, ഇത് ഫാസ്റ്റിലായിട്ട് പിടിക്കും. പിന്നീട് നമ്മൾ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് അടുത്ത സൈഡ് ഇങ്ങനെ തന്നെ ക്ലിപ്പ് ചെയ്യാം. ഇങ്ങനെ പതുക്കെ. പിന്നീട് ഇത് ഇങ്ങനെ. പിന്നെ ഈ സൈഡില്ലേ, ഇത് ഇങ്ങനെ ആക്കാം. പിന്നീട് ക്ലാട്ടിയ, പിന്നെ ക്ലിപ്പ് ചെയ്യാം. പിന്നീട് ഈ ഇതുപോലെ അപ്പുറത്തെ സൈഡിൽ ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് ആകുമ്പോഴേക്ക് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ആക്കും. ഇനിയും ചെയ്യാൻ പോകാണ് അടുത്ത സൈഡ്. ഓക്കെ, ഇങ്ങനെ ട്രിപ്പിൾ 5 4 പറയില്ലേ, അതുപോലെ തന്നെ ഇതും ഇങ്ങനെ വയ്ക്കാം. പിന്നെ ഇത് ഇങ്ങനെ
The telephone.
ഇങ്ങനെ വെച്ച് ഫ്ലൈക്ക് പോലെ ആക്കും. അപ്പൊ ഈ നാല് ബ്ലോക്സ് കൊണ്ട് ഞാൻ ഈ ഷൂ ഉണ്ടാക്കി തീരും. ഇങ്ങനെ വന്ന് സൈസ് നോക്കിയിട്ട് പിന്നെ ട്രിപ്പിൾ പവർ എന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെ ഞാനിത് ട്രിപ്പിൾ പോലെ വെച്ചു കൊടുക്കും. ഒരെണ്ണം ഒരു സൈഡ് പൊട്ടും, പിന്നീട് അത് ഫിറ്റാക്കാൻ കഴിയും. പിന്നെ ഇതിലെ ഹോൾസ് ഇല്ലേ, അതെ ഞാൻ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ ഇങ്ങനെ ആക്കി പിന്നെ ഇങ്ങനെ പിടിപ്പിക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഷൂ കിട്ടി. അതുപോലെ തന്നെ ഇതിന്റെ രണ്ടുപേരും ഇതുപോലത്തെ രണ്ടെണ്ണത്തിന്റെ. ഇനി ഞാനിത് കാലിലിടും. പിന്നീട് ഇങ്ങനെ പതുക്കെ കയറ്റി വെക്കും. പിന്നീട് അടുത്തതിന് വേറെ കിളിയിലെ ഓപ്പൺ ചെയ്തിട്ട് പിന്നീട് കാലിങ്ങനെ വെച്ചിട്ട് പിന്നെ ക്ലോസ് ചെയ്യണം. ഇങ്ങനത്തെ ബിൽഡിംഗ് ബ്ലോക്സ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നീട് എഴുന്നേൽക്കാം. നിങ്ങൾക്കിത് ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ ലൈക്ക് ചെയ്യാം, കമന്റ് ചെയ്തിട്ട് ഷെയർ ചെയ്യാം.